ഇവിടെ ടെൻ്റ് അടിക്കാനായിട്ട്. ഹലോ ബീറ്റ്സ്, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാതാമലയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ചുറ്റും ലൈറ്റും വെട്ടവും എല്ലായിട്ടും ഫുൾ ഫുൾ ഇരുട്ടാണ് മൊത്തത്തിൽ. ഞാൻ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്നത് ഞാൻ നിർത്തിയതാണ്. പക്ഷേ എന്തോ ഞാൻ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും അവിടെ നിന്നിട്ട് മേളിലോട്ട് കയറാനായിട്ടൊരു എനർജി കിട്ടി. പിന്നെ ഞാൻ കുറേ സ്ഥലത്ത് സ്റ്റേ ഇരുന്ന് നമ്മൾ പതുക്കെ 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 തന്നെയാണ് ഞാൻ കയറിയത്. പക്ഷേ അറ്റ് ലാസ്റ്റ് അറ്റ് ലാസ്റ്റ് ഞാൻ ഇവിടെ കാണുമ്പോൾ എനിക്ക് എനിക്ക് എന്തായാലും എനിക്ക് എന്തോ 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 നല്ലൊരു ഇത് രണ്ടാമത്തെ ദിവസമായിട്ട് തന്നെ എനിക്ക് ഇത്രയും നല്ല വ്യൂ കാണാൻ പറ്റിയത് തന്നെ എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റായിട്ട് ഞാനിത് കണക്കാക്കുവാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ വീണ് പോവും, തളർന്നു പോവും, ഉറപ്പായിട്ടും വീണ് പോവും. അപ്പോൾ നമ്മൾ ഇവിടെ ടെൻ്റ് അടിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിവിടെ ടെൻ്റ് അടിക്കാം. ടെൻ്റ് അടിച്ചില്ല എങ്കിൽ സംഭവം ഇനി മഴ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് പ്രശ്നമാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ടെൻ്റ് അടിച്ച് സെറ്റ് ചെയ്യാം. കാരണം വേറെ ഒന്നുമില്ല, മഴയോ എന്തെങ്കിലും പരിപാടി വരുവാണെങ്കിൽ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ടെൻ്റ് അടിക്കാം. കല്ല് ഞാൻ എടുത്ത് വെച്ചാൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നാല് മൂലയും ഉറപ്പിച്ചാൽ മാത്രമേ ഇതിവിടെ ഇരിക്കൂ. കാരണം ഇത്രയും കാറ്റുള്ളൊരു സ്ഥലമാണ്. ആ കടയിൽ നിന്ന് ഇറങ്ങി ചോദിച്ചപ്പോഴേ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, വീഡിയോ എടുക്കാൻ പോവുകയാണെങ്കിൽ വണ്ടി പോവില്ല, പെട്ടെന്ന് കയറി പോകാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനേ ഞാൻ വണ്ടി കൊണ്ടുവരാനായിട്ട് നോക്കിയായിരുന്നു കേട്ടോ. വണ്ടി കൊണ്ടുവരാനായിട്ട് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ പെയ്തു ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കും മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്കും ആ കട്ടയെല്ലാം കൂടെ ഇളകി അവിടെ റോഡിൽ കിടക്കും. അപ്പോൾ ഞാൻ വണ്ടി കുറച്ച് ദൂരം കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ എൻ്റെ എനിക്ക് മനസ്സിലായി വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി നടപടിയാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ വണ്ടി മാറ്റി വെച്ചിട്ട് വണ്ടി താഴെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ അടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. നാളെ പോകുമ്പം അവിടെ ഉണ്ടെങ്കിലുണ്ട്, നോക്കാം. ആ എന്താ അത് നാളത്തെ കാര്യമല്ലേ. നമ്മുടെ ടെൻറ്റിന് മഴ പെയ്ത് കഴിഞ്ഞാൽ തീരും. അതാണ് ഞാൻ ഇത്ര ധൃതിപ്പെട്ട് സംഭവം ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. സ്പീഡിൽ ചെയ്യുന്നത് ഇനി ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ സാഹചര്യം വരുവാണെങ്കിൽ സ്പീഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാനിത് സ്പീഡിൽ ചെയ്ത് പഠിക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഹലോ ബീറ്റ്സ്, അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ ഏകദേശ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ കുറച്ച് ഇത് കാറ്റടിക്കുമ്പോൾ പോവാതിരിക്കാനായിട്ടുള്ളൊരു ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ച് സെറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇനിങ്ങനെ കാറ്റോ മഴയോ എന്തെങ്കിലും വരുവാണെങ്കിൽ ഇന്ന് ഈ സാധനം എല്ലാം കൊണ്ട് പോവും. ഇനി നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം.
ഹലോ ബീറ്റ്സ്, അപ്പോൾ നമ്മുടെ ഫൈനൽ ടെൻ്റ് ആയിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഏകദേശം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കാറ്റടിച്ചാലും പോവില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയില്ല, നമുക്ക് എന്തായാലും ഇതിനകത്തൊന്ന് കിടന്നു നോക്കാം. പിന്നെ ഞാനിപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ട്രക്ക് ചെയ്ത് വരുന്നത് കൊണ്ട് എനിക്കൊന്നും വലുതായിട്ട് മേടിക്കാനായിട്ട് പറ്റില്ല. ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് പഴവും പിന്നെ ബ്രെഡ്, ജാമ്, വെള്ളം, ഇത്രയും മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത്രയും കഴിക്കുക, ഇന്ന് ഇതിനകത്ത് കിടന്ന് ഉറങ്ങുക, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കിതിൻ്റെ മൊത്തം ബ്യൂട്ടി കാണുക എന്നത് മാത്രമേ എൻ്റെ മൈൻഡിലുള്ളൂ. ഞാനിന്ന് വൈകുന്നേരം കയറിയ സമയത്ത് ആറു മണിയായ സമയത്ത് ഞാൻ വിചാരിച്ചില്ല എനിക്കിന്ന് ഇതിൻ്റെ മേളിൽ കയറി വരാൻ പറ്റുമെന്ന്, ഇങ്ങനെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്കറിയില്ല, എനിക്ക് നല്ല രീതിയിലുള്ളൊരു നല്ല രീതിയിലുള്ളൊരു എനർജിയാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ആഴിമലയാണെങ്കിലും അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ മാതാമലയാണെങ്കിലും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ഒരു ഏകദേശം ഒരു കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ നിന്ന് മാറി എനിക്ക് പറ്റാവുന്ന ജോലികളെടുത്ത് ഞാൻ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ചുറ്റുപാടുകളിലുള്ള സ്ഥലങ്ങളിലേക്കാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഇനി കൂടുതലായിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണമെന്ന് തന്നെയാണ്. അതിന് പൈസ എങ്ങനെ ഉണ്ടാക്കും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചെറിയ ചെറിയ വർക്കുകൾ എടുത്തിട്ടാണെങ്കിലും വെഡ്ഡിങ് ആണെങ്കിലും അതുപോലെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടർ ആണെങ്കിലും എന്ത് പണിയാണെങ്കിലും ഞാൻ എടുത്തിട്ട് ഞാൻ ട്രിപ്പ് പോകാനായിട്ട് എൻ്റെ മൈൻഡിൽ സെറ്റായി വെച്ചിട്ടുണ്ട്. അത് എപ്പം നടക്കും എങ്ങനെ നടക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, thank you. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്കിവിടെ ഇന്ന് വന്ന് ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന്. എനിക്കറിയില്ല, എന്ത് എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. അതാണ് എൻ്റെ മൈൻഡിൽ നിൽക്കണം. ഞാൻ ഈ ടെൻറ്റ് മേടിച്ച് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ട്രിപ്പിനെ ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും എന്തായാലും thanks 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 thanks. എനിക്ക് വേറെ ആരുടെ പറയാനില്ല. എനിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഈ ട്രിപ്പ് വരാൻ പറ്റുമെന്നും ഇവിടെ ഇങ്ങനെ കിടക്കാൻ പറ്റുമെന്നും ഒന്നും. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല ഇതിനെ ശരിക്കും. ഇത് ട്രിപ്പെന്ന് പറയാൻ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം ഞാൻ ഇതുവരെ വന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് എനിക്കത് എനിക്കറിയില്ല അതെന്താണെന്ന്. പക്ഷെ എന്തായാലും അറ്റ് ലാസ്റ്റ് ഞാനിവിടെ വന്ന് ഇവിടെ നിന്നത് തന്നെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നത്. ഞാൻ എനിക്ക് അറിയില്ല ആരെങ്കിലും ഇതുപോലെ ഫസ്റ്റ് ടൈം ആണോ എന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം ആയിരിക്കാം ചിലപ്പോൾ മാതാമലയിൽ നൈറ്റ് ഇങ്ങനെ ടെൻ്റ് അടിച്ച് നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കാം, എനിക്കറിയില്ല അത്. എന്തായാലും ഞാനിവിടെ അടിച്ചത് എൻ്റെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്നലെ മാതാമലയിൽ കിടന്നെന്ന് പറഞ്ഞില്ലേ, ഇത് ആ ടെൻറ്റിലാണ് കിടന്നത്. നമ്മളിപ്പോൾ കാണുന്ന വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കാണുന്ന വ്യൂ. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാക്സിമം എനിക്ക് കാണിക്കാൻ പറ്റുന്ന ഞാൻ കാണിക്കും.
ഹലോ ബീറ്റ്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മാതാമലയുടെ ഏറ്റവും ടോപ്പിലാണ്. നിങ്ങൾ കാണാം ഈ വ്യൂ നിങ്ങൾ കണ്ടില്ലേ? ആ, ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഏ, തങ്ങിയതായിരുന്നു. വന്ന സമയത്ത് ഒരു പത്ത് പത്ത് മണി കഴിഞ്ഞായിരുന്നു. നിങ്ങൾ കണ്ടു ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാതാമലയുടെ ഏറ്റവും ടോപ്പിൽ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ പുറത്തിറങ്ങിയതായി ഇവിടെ കയറി. ഇനി നമുക്ക് ഈ ഒരു മലയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ദേ ഇതുവഴി ഒരു വഴി നേരെ പോകുന്നുണ്ട്. ഇതുവഴി ഇറങ്ങി നമ്മൾ നേരെ അങ്ങ് ദേ അവിടെ താഴെ എത്തണം. ബീറ്റ്സ് നോക്കി ഈ സ്ഥലത്താണ് നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്തത്. എനിക്ക് കുറച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഒരു കുപ്പി വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഓ, ഇനി ഈ മലയുടെ താഴെ ഇതുവഴി ഒരു വഴിയുണ്ട്. ഈ വഴി നമ്മൾ നടന്ന് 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 ഇതേ വെള്ളം കാണുന്നതിൻ്റെ അടുത്തായിട്ടൊരു ടൗണുണ്ട്. അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഞാനിന്നലെ താമസിച്ചത് ദേ ഈ മലയുടെ മുകളിലാണ്. അപ്പോൾ ഓക്കെ, മാതാമലയുടെ വ്യൂ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലവും ഓരോ പ്ലേസും ഓരോ അടിപൊളി സ്ഥലമാണ്.